Bigg boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടക്കാരെ, ആരാധകരെ നേടിയെടുത്ത മത്സരാർത്ഥി dr robin radhakrishnan. ഇദ്ദേഹത്തിന് മുകളിലെത്താൻ ഇതുവരെ ഒരു സീസണിലും ഒരു താരം പിറന്നിട്ടില്ലെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സീസൺ ഫോറിലെ വിജയി റോബിൻ അല്ലെങ്കിലും വിജയിക്ക് ലഭിച്ചതിനേക്കാൾ മികച്ച വരവേൽപ്പാണ് റോബിൻ പുറത്തായപ്പോൾ ലഭിച്ചത്. സഹമത്സരാർത്ഥി റിയാസിന്റെ ഗെയിമിൽ കുടുങ്ങിയാണ് റോബിൻ ഷോയിൽ നിന്നും പുറത്തായത്. ഹൗസിൽ അനുവദനീയമല്ലാത്ത ഒന്നാണ് സഹമത്സരാർത്ഥിയെ ശാരീരികമായി കയ്യേറ്റം ചെയ്യുക എന്നത്. ഇവിടെ ഈ അവസരം റോബിനെതിരെ ഉപയോഗിക്കുകയായിരുന്നു റിയാസ്. സീസൺ ഫോർ അവസാനിച്ച് രണ്ടു വർഷത്തോട് അടുക്കാറായെങ്കിലും റോബിനുള്ള ആരാധകരുടെ എണ്ണത്തിൽ ഒട്ടും കുറവ് വന്നിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തന്റെ ചെറിയ വലിയ ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറ്റുകയാണ് റോബിൻ. ഒരു വർഷം മുൻപ് താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടിരുന്നു റോബിൻ. സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നതും റോബിൻ തന്നെയാണ്. നിർമ്മാണം doctor Robin Radhakrishnan film production തന്നെയാണ് നിർവഹിക്കുക എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു അപ്ഡേഷനും റോബിൻ ആരാധകർക്ക് നൽകിയിരുന്നില്ല. പിന്നീട് റോബിന്റെ പ്രേമവും വിവാഹവുമായി ബന്ധപ്പെട്ടായിരുന്നു വാർത്തകൾ. നടിയും സംരംഭകയും ഗായികയുമെല്ലാമായ ആരതി പൊടിയാണ് റോബിന്റെ ഭാവി വധു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും. പിന്നീട് ഇരുവരും സുഹൃത്തുക്കളായി. അത് പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. കുടുംബം കൂടി പിന്തുണച്ചതോടെ വിവാഹിതരാകാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ഇരുവരുടെ വിവാഹ നിശ്ചയം. അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. പിന്നീട് ഇവർ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും വാർത്തകളാകുന്ന സംഭവങ്ങളുമുണ്ടായി. പരസ്പരം സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്യുന്നു, പിരിയാൻ പോകുന്നു എന്നിങ്ങനെ. റോബിനെ ഇകഴ്ത്തിക്കൊണ്ട് ചില മഹാന്മാരും ഓൺലൈൻ മീഡിയയിൽ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇതിനൊന്നും റോബിനും ആരതിയും മറുപടി നൽകാതിരുന്നതും പ്രേക്ഷകരിലും സംശയമുണ്ടാക്കിയിരുന്നു. ഒടുവിൽ ആരതിയും റോബിനും ഒരുമിച്ചെത്തി അഭിമുഖങ്ങളിലൂടെ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം മറുപടിയും നൽകിയിരുന്നു. ഈ വർഷം തങ്ങളുടെ വിവാഹമുണ്ടാകുമെന്നാണ് ഇരുവരും അറിയിച്ചിരുന്നത്. ഇപ്പോഴിതാ വിവാഹ തീയതി പരസ്യപ്പെടുത്താത്തതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. അവതാരക കെന്ന സണ്ണിയുടെ wedding റിസപ്ഷനിൽ പങ്കെടുക്കാൻ ആരതിപ്പൊടിക്കൊപ്പം റോബിൻ എത്തിയിരുന്നു. വേദിയിലെത്തി വധൂവരന്മാർക്ക് ആശംസകൾ നേർന്ന് സംസാരിക്കവെയാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് റോബിൻ പറഞ്ഞത്. നമ്മുടെ കല്യാണം ഉടനെ ഉണ്ടാകും. ഞാനത് ഡേറ്റ് ഫിക്സായ ശേഷം സർപ്രൈസായി പറയാം. കാരണം കല്യാണം മുടക്കാൻ വേണ്ടി കുറെ പേർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വിവാഹ തീയതി സമയം അടുക്കുമ്പോൾ പറയാമെന്നാണ് റോബിൻ പറഞ്ഞത്. ഫാഷൻ ഡിസൈനറാണ് arati podi. Bigg boss നൽകിയ താരത്തിളക്കത്തിന് ശേഷം റോബിൻ രാധാകൃഷ്ണൻ ഒട്ടേറെ പരിപാടികളിൽ ഉദ്ഘാടകനായും മുഖ്യാതിഥിയായും മലയാളികൾ കണ്ടു. റോബിനോടുള്ള അതേ ഇഷ്ടമാണ് പ്രേക്ഷകർ ആരതി പൊടിക്കും നൽകുന്നത്.